നല്ല ഭാരമായിട്ടാണ് ഞാൻ ഇവിടെ വന്ന്. എങ്ങും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു മനസ്സമാധാനം എനിക്ക് വന്നു.
ഒരു നിറവിൻ്റെ അനുഭവം എനിക്ക് ഒരാശ്വാസം സമാധാനം എനിക്ക് ലഭിച്ചു.
വന്ന് ഇവിടുത്തെ പ്രാർത്ഥനയിൽ എനിക്ക് എന്നെ ദൈവം എന്നെ തൊട്ടു. എനിക്കത് അറിയാൻ പറ്റി. എൻ്റെ മനസ്സിനൊരു സമാധാനം കിട്ടി.
പ്രാർത്ഥനാലയം ഒരുക്കുന്ന മനുഷ്യരക്ഷാ ധ്യാനം.
ഇന്ന് ഞാൻ അനുഭവിക്കുന്ന സന്തോഷവും എന്നിലുണ്ടായ വ്യത്യാസവും അത് എൻ്റെ ദൈവം എനിക്ക് തന്നതാണ്. ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല ഇത്രത്തോളം സ്ട്രോങ് ആവും, ഇത്രത്തോളം എൻ്റെ മനസ്സ്, അയ്യോ എൻ്റെ ആ മനസ്സിൻ്റെ ദുഃഖം എവിടെ പോയെന്ന് എനിക്കറിയില്ല.
ഞാൻ ഏതാണ്ട് ഒരാഴ്ചയായിട്ട് എൻ്റെ വലത്തെ കാലിൻ്റെ മുട്ടിന് ഭയങ്കരമായ വേദന അനുഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ പ്രാർത്ഥനാ സമയത്ത് അത് പൂർണ്ണമായി എന്നെ വിട്ടുമാറി.
അടുത്ത ധ്യാനം മാർച്ച് 2 മുതൽ 8 വരെ.
ഇപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ ശരീരത്തിൽ നിന്നും മനസ്സിൽ നിന്നും വലിയൊരു ഭാരം ഇറങ്ങിപ്പോയി.
മൊത്തത്തിലൊരു ഭാരമില്ലായ്മ പോലെ വന്നിട്ട് ഒരു ഉള്ളിൽ നിന്നൊരു വെളിച്ചം ഇങ്ങനെ ഒരു പ്രകാശം പോയി നല്ല ദൈവസാന്നിധ്യം അനുഭവപ്പെട്ടു.
ഇവിടെ വന്ന് ധ്യാനം കൂടിയതിൽ പ്രകാരം എനിക്ക് മാനസികമായി നല്ല സമാധാനവും കിട്ടി. എല്ലാത്തിനും ദൈവത്തിന് നന്ദി പറയുന്നു.
ഈ ധ്യാനം എൻ്റെ ജീവിതത്തിൽ ഏറ്റവും അനുഗ്രഹമായിരുന്നു, ബ്ലെസ്സിങ് ആയിരുന്നു. ഇവിടെ വന്ന് ദൈവരാജ്യ സന്ദേശം ഞാൻ കേട്ടു. കേട്ടപ്പോഴാണ് എനിക്ക് ദൈവത്തെക്കുറിച്ചുള്ള വ്യക്തമായ സത്യദൈവനെ മനസ്സിലാക്കി തന്നത്.
ഈ അവസരം നഷ്ടമാക്കരുത്.